ഹായ് ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളുടെ YouTube journey ചോദിച്ചിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ആയിട്ട് തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ തന്നെ വ്ളോഗ്സ് ചെയ്യോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആർട്ട് ബേസ് ചെയ്തിട്ടൊരു ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഇത്രയും കാലം ഇങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇനി എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോസ് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ റിക്വസ്റ്റ് മാനിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു 5 മാസം കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് 70K subscribers, അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ളത്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എമൗണ്ട് കിട്ടിയോ, ക്യാഷ് കിട്ടാനായോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇൻസ്പിറേഷൻ ആവോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയൂല. പക്ഷേ എൻ്റെ ജേണിയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണം സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നിൽക്കണവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് ചാടി കയറിയിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിക്കോളി. പിന്നെ എങ്ങനത്തെ വീഡിയോസാണ് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ കഴിവ് എന്തിലാണോ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. പാട്ട് പാടാനാണെങ്കിൽ അങ്ങനത്തെ പാട്ട് പാടിയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതല്ല നിങ്ങൾ ആർട്ട് ക്രാഫ്റ്റ് അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ. ഇനി അതല്ല വ്ളോഗ്സ് കാര്യങ്ങൾ ഫാമിലീൻ്റെ കൂടെ അല്ലെങ്കിൽ പാർട്ട്ണറിൻ്റെ കൂടെ അങ്ങനത്തെ വീഡിയോസാണ് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോസ്. ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നുള്ളത് എല്ലാവർക്കും മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ കാര്യം. നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ ഫേസ് കാണിച്ചിട്ട് നമ്മൾ വീഡിയോ പറയുമ്പോൾ അവരെന്ത് പറയും, അവരത് എങ്ങനെ എടുക്കും, ഇനി കളിയാക്കുമോ, അതുപോലെ അങ്ങനത്തെ കുറേ ചിന്തകളുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ എനിക്കൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ്, വരുമാനമല്ല പാഷന് ആണെങ്കിൽ പോലും ഇത് നമ്മൾക്ക് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ കാര്യം എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, 1 ഇയർ മുന്നേ ആയിരുന്നു തോന്നുന്നു യൂട്യൂബിൽ ഇങ്ങനെ ഒരു ചാനൽ, നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഫോണ് പുതിയതൊന്ന് എടുക്കുമ്പോൾ അതിലൊരു ഗൂഗിൾ അക്കൗണ്ട്, നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെയായിരുന്നു എനിക്കും ഈ ചാനൽ. പണ്ട് ഞാനൊരു 4-5 ഷോർട്സ് ഇട്ടിരുന്നു. ഈ ഒരു 1 ഇയർ ബാക്കിൽ ഞാനൊരു 4-5 ഷോർട്സ് ഒക്കെ ഇട്ടിരുന്നു. പിന്നെ അതവിടെ നിർത്തി, പിന്നെ ഒന്നും ചെയ്തില്ല. എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് ഞാൻ. പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തൂടെ സ്റ്റാർട്ട് ചെയ്തൂടെ ചെയ്തൂടെ എന്ന്. പക്ഷേ അന്നൊന്നും എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. യൂട്യൂബോ എന്തിനാണ്, എനിക്ക് ഇത് ഇൻസ്റ്റഗ്രാം മതി അങ്ങനെയായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം എന്താണെന്ന് എനിക്ക് തന്നെ അറിയൂല, കൂടുതൽ ദീർഘിപ്പിക്കണില്ല കേട്ടോ, ഞാൻ സിമ്പിളായിട്ട് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ കുറച്ച് കാര്യങ്ങളും അതൊക്കെയുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും പറയാൻ നിൽക്കണില്ല, ഞാൻ യൂട്യൂബിൻ്റെ കാര്യം തന്നെ പറയാം. ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ അത്യാവശ്യം റീച്ച് ഉള്ളതുകൊണ്ട് നമ്മളടുത്ത് എല്ലാവരും അത്യാവശ്യം പറയാറുണ്ട്, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തൂടെ, അതിൽ നിന്നാവുമ്പോൾ എനിക്കൊരു വരുമാനമെങ്കിലും കിട്ടൂടെ, ഇൻസ്റ്റഗ്രാമിൽ എന്താണ് അത് ഇത് എന്നൊക്കെ പറയുമായിരുന്നു. എന്തായാലും ആരും പറഞ്ഞിട്ട് എനിക്ക് തോന്നാത്തൊരു സംഭവമാണ് പെട്ടെന്നൊരു ദിവസം എനിക്ക് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ തോന്നിക്കാണ്ട് ഞാനൊരു ദിവസം ഒരു ഷോർട്സ് ഇട്ട്, എന്താണെന്നറിയില്ല, ഒരു 11K views ഉണ്ടായിരുന്നു ആ ഷോർട്സിന്. രണ്ടാമത്തെ ദിവസം വേറെ ഒന്നിട്ടപ്പോൾ അതിന് 10K views. അപ്പോൾ എനിക്ക് തോന്നി, ആ ഇതിന് അത്യാവശ്യം വ്യൂസ് വരുന്നുണ്ടല്ലോ. പണ്ട് ഞാൻ ആ 1 ഇയർ ബാക്കിലിട്ട സമയത്ത് 1K, 550, 400 ആ ഒരു വ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഈ ഒരു ഇതിൽ 2 ദിവസം ഇട്ടപ്പോഴും 10K, ഈ 15K ഈ ഒരു ഇതിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്ത് ചെയ്യാം, ആ അത്യാവശ്യം റീച്ച് ഉണ്ട് തോന്നുന്നു, ഇനി യൂട്യൂബിക്കായിട്ട് ഇറങ്ങിയാലോ. ഞാൻ എന്തായാലും എൻ്റെ വർക്കിൽ നിന്ന് ഇറങ്ങിയൊരു സമയമാണ്, എനിക്ക് വീട്ടിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വരയ്ക്കണത് കാരണം എനിക്ക് എന്താ പറയുക, വരൻ്റെ ഓർഡേഴ്സ് കിട്ടും, അതുപോലെ മെഹന്തിയുടെ അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ട്. അപ്പം അതിനൊക്കെ പോകാന്നല്ലാണ്ട് ബാക്കി ടൈമൊക്കെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണം. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് തോന്നിയത് കൊണ്ടും കൂടെയാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ വെറുതെ ഇരിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ചാടി കയറിയിട്ട് തന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തോളി. എന്തായാലും എല്ലാവരും ക്ലിക്കാവും എന്നുള്ളത് 100% ഉറപ്പാണ്. കയറി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ക്ലിക്കായില്ലെങ്കിലും കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും എല്ലാവരും ക്ലിക്കാവും എന്നുള്ളത് ഞാൻ 100% പറയാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അത്യാവശ്യം വരയ്ക്കണ കാര്യങ്ങളും ഇൻസ്റ്റഗ്രാമിൽ ഇടണ വരയ്ക്കണേയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിലും പോസ്റ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഞാനൊരു ദിവസം ചേരാട്ടനെ പിടിച്ചിട്ടൊരു വീഡിയോ ചെയ്ത്, ചേരാട്ടനെ പിടിച്ചിട്ട് ഒരുപാട് പേർക്ക് അറപ്പൊക്കെ ആയതുകൊണ്ട് ഇന്നെ ഒരുപാട് പേര് തെറി വിളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് എന്ത് ചെയ്ത്, അത് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത പോലെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമല്ല, എൻ്റെ ഇതിൽ നോക്കിയാൽ ചിലപ്പം കാണാൻ പറ്റും, ഞാനൊരു ചേരാട്ടനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ വരയ്ക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിനവിടെ ഇങ്ങനെ പേപ്പറിൽ വെച്ചിട്ട് സൈഡിൽ നമ്മൾ നോക്കി വരയ്ക്കണ ഒരു വീഡിയോ ആണ്. അതെനിക്ക് തോന്നുന്നു 1 മില്യണിന് മുകളിൽ വ്യൂസായി. അതിന്മേൽ കൂടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കയറി. പിന്നെ എനിക്ക് ഞാൻ ഇടുന്ന ഷോർട്സിനൊക്കെ വ്യൂസ് കയറാൻ തുടങ്ങി, അത്യാവശ്യം വ്യൂസ് കയറി കയറി. അപ്പോഴാണ് എനിക്കിത് ക്യാഷ് കിട്ടും അങ്ങനത്തെ ഓരോ ചിന്ത വരൽ തുടങ്ങി. കാരണം മോണിറ്റൈസേഷനുള്ള വാച്ചിങ് ടൈമൊക്കെ ഇങ്ങനെ ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഷോർട്സ് കൂടെ ആണെങ്കിൽ 10 മില്യൺ വ്യൂസും അതുപോലെ തന്നെ വീഡിയോ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ എന്താണ് ഫോർ എത്രയാ 4 ഹവർ കംപ്ലീറ്റ് ആവണം. അങ്ങനെയാണ് എന്താണ് ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു അൽഗോരിതം മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഷോർട്സ് മാത്രമാണല്ലോ ഇടുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ കയറുന്നത് കണ്ടപ്പോൾ, മോണിറ്റൈസേഷൻ്റെ സംഭവത്തിന് ഇതിങ്ങനെ കയറുന്നത് കണ്ടപ്പോൾ, വ്യൂസ് ഇങ്ങനെ കയറുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തേ, ഒരുപാട് വ്യൂസ് കിട്ടിയാൽ പെട്ടെന്ന് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവുമല്ലോ, പിന്നെ നമുക്ക് ഇടണ അനുസരിച്ച് ക്യാഷ് കയറുമല്ലോ എന്നൊക്കെയുള്ള ചിന്ത വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഒന്നും നോക്കിയില്ല, നമ്മൾ വേഗം ഒരു ദിവസം ഞാൻ അന്ന് ഇട്ടിട്ടുള്ളത് 5-6 ഷോർട്സ് വീതമാണ് ഡെയിലി ഇട്ടുകൊണ്ടിരുന്നത്. 2-3 മന്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും ഞാൻ 4 കുറഞ്ഞ ഷോർട്സ് ഇട്ടിട്ടില്ല. 5ഓ 6ഓ ഷോർട്സ് ഒരു ദിവസം. അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തിരുന്നത്. കാരണം എനിക്കിപ്പോൾ നാളൊരു എന്താണ് എന്തെങ്കിലും പ്രോഗ്രാംസിനോ എന്തിനും പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ 10 വീഡിയോ എടുക്കുമായിരുന്നു. കാരണം ഇന്നത്തെ 5, ഇന്ന് ഇടാനുള്ള 5 എണ്ണം, നാളേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള 5 എണ്ണം. അങ്ങനെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടിട്ടിട്ട് ചില വീഡിയോസൊക്കെ 1 മില്യൺ വ്യൂസ് അങ്ങനെയൊക്കെ ആയപ്പോഴാണ് നമുക്ക് ഇത്രയും സബ് കയറിയിട്ടുള്ളത്. സബ്സ്ക്രൈബേഴ്സ് ഒന്നുകൂടെ കൂടാൻ ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നുന്നു വീഡിയോസ് ഇടുന്നതിനേക്കാൾ ബെറ്റർ ഷോർട്സ് കൂടെ കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഷോർട്സ് കൂടെയാണ് പെട്ടെന്ന് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് തന്നെ പറയാം. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടുമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നല്ലോണം ലൈവ് ഇടുമായിരുന്നു. ലൈവ് കൂടെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഒരുപാട് ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഏതിനാണ് ഏറ്റവും കൂടുതൽ റീച്ച് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതുപോലത്തെ വീഡിയോസ് മാക്സിമം ചെയ്യാൻ നോക്കിയാൽ മതി. അതായത് എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ നല്ല പ്രൊഫഷണലായിട്ട് ചെയ്ത ഒരു വീഡിയോക്കും വ്യൂസ് ഇല്ല എന്നുള്ളതാണ് അർത്ഥം. അതായത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി വീഡിയോസ്, വീഡിയോ ക്ലാരിറ്റി അല്ല കേട്ടോ പറയണത്, നമ്മൾ അത്യാവശ്യം നല്ല ഭംഗിയിൽ സ്കെച്ച് ചെയ്ത കളറിങ് ആയിക്കോട്ടെ ഡ്രോയിങ് ആയിക്കോട്ടെ അങ്ങനത്തെ ഒരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഒട്ടും റീച്ചില്ല. ആ നേരം കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം, മണ്ടത്തരം മീൻസ് നമ്മൾ വേസ്റ്റ് സാധനങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരാവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ ഭയങ്കരമായിട്ട് റീച്ച് ചെയ്ത് പോണേ. അപ്പോൾ വ്ളോഗ്സ് ഇടുമ്പോഴാണോ അതോ വരയ്ക്കുമ്പോഴാണോ അതോ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു ഐഡിയക്ക് അനുസരിച്ച് നിങ്ങളെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും ഏതിലാണ് കൂടുതൽ റീച്ച് കിട്ടണതെന്ന്. പിന്നെ അതിനനുസരിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും റീച്ച് കിട്ടും. പിന്നെ ഞാൻ മെയിനായിട്ട് ചെയ്തിരുന്നത് ബ്ലഡ് വെച്ചിട്ട് ആർട്ട് ചെയ്തിരുന്നു. ബ്ലഡ് നമുക്ക് കസ്റ്റമർ അയച്ചു തരും അവരുടെ ബ്ലഡ്, എന്നിട്ട് അവരുടെ പാർട്ട്നേഴ്സിനെ വരച്ചു കൊടുക്കുക, അത് നമ്മൾ തിരിച്ചയച്ചു കൊടുക്കുക. അതൊക്കെയായിരുന്നു വ്യൂസ്. അതിനൊക്കെയായിരുന്നു പിന്നെ എനിക്ക് കാര്യമായിട്ട് വ്യൂസ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തേന് മെയിനായിട്ട് വ്യൂസ് വരാനുള്ളതിൻ്റെ റീസൺ ഞാൻ ബ്ലഡ് വെച്ച് വരക്കുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ടില്ല എന്നുള്ളതായിരുന്നു മെയിൻ സംഭവം. കാരണം ഗ്ലൗസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ വരും, കാര്യങ്ങൾ വരും എന്ന് പറഞ്ഞിട്ട് ഫുൾ ഉപദേശിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കമൻറ്റ് ബോക്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോസ് നല്ലോണം കത്തി. അതും ഈ പറഞ്ഞ മാതിരി 1 മില്യൺ കടന്ന് അങ്ങനെയൊക്കെ സബ് ഒരുപാട് കയറിയിട്ടുണ്ട്. പിന്നെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലി സപ്പോർട്ട് നല്ലോണം വേണം കേട്ടോ. നമുക്ക് ഇന്നെ അപേക്ഷിച്ച് ഞാൻ ആരടുത്തും ഇടട്ടെ, ഞാൻ ആരടുത്തും പെർമിഷൻ ഒന്നും ചോദിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വീഡിയോ ചെയ്യുന്ന ആളാണ്. അത് യൂട്യൂബിലല്ല ഇൻസ്റ്റഗ്രാമിലാണ് എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഞാൻ ആരടുത്തും പെർമിഷനും കാര്യങ്ങളൊക്കെ ചോദിക്കാതെ തന്നെയാണ് ഞാൻ യൂട്യൂബിൽ കൊണ്ടുപോയി വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ക്ലിക്കാവുന്ന ഏകദേശം കണ്ടപ്പോൾ ക്ലിക്കാവുന്നല്ല കേട്ടോ, ഞാൻ ആരടുത്തും പറഞ്ഞിട്ട് തന്നെ ഇല്ലായിരുന്നേ. എൻ്റെ ചേരാട്ടൻ്റെ വീഡിയോ എന്ന് പറഞ്ഞല്ലോ, അതങ്ങോട്ട് നാട്ടുകാർ മൊത്തം കണ്ട അവസ്ഥയാണ്. കാരണം ഈ 1 മില്യണിൽ ആരൊക്കെ ഉണ്ടാവും അറിയൂലല്ലോ. നമ്മളറിയണ ആരെങ്കിലും ഒരാളുണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പറയുമല്ലോ ബാക്കിയുള്ളവരടുത്ത് ഇത് ഓളല്ലേ, കാരണം എൻ്റെ ഫേസ് ഉണ്ടായില്ലേ. അപ്പോൾ എന്തായാലും ഞാനാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും നമ്മളെ നാട്ടുകാരാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആയാലും ഒക്കെ കാണുമല്ലോ. അങ്ങനെ എല്ലാവരും കണ്ട് അപ്പം തന്നെ ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പിന്നെന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം എനിക്ക് താല്പര്യമില്ലായിരുന്നു ഇൻസ്റ്റഗ്രാമത്തെയും യൂട്യൂബത്തെയും നമ്മളെ ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ അങ്ങനെ ആൾക്കാർ സെയിം ആവണം എന്ന് എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുക എന്ന് പറഞ്ഞാൽ ആർക്കും ഷെയറും ചെയ്ത് കൊടുത്തിട്ടില്ല ഇതുവരെ. അതുപോലെ തന്നെ ഇതുവരെ ആർക്കും ഒരു ലിങ്കും എവിടെ ഇട്ടിട്ടില്ല. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് വരുന്ന നമ്മളിഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് മതി എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ യൂട്യൂബിൽ ഇരുന്ന് വീഡിയോസ് ഇടൽ വേറെ ഒടുക്കും ആർക്കും ഷെയർ ചെയ്യാത്തും എന്നെ അറിയണവർക്ക് തന്നെ അവരായിട്ട് കണ്ടുപിടിക്കുക എന്നല്ലാണ്ട് ഞാനിതുവരെ ആർക്കും എൻ്റെ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടില്ല. കുറേ പേര് ജാടാന്ന് പറഞ്ഞിരിക്കണ്, എന്നാലും കുഴപ്പമില്ല. എനിക്ക് കളിയാക്കലൊന്നും പ്രശ്നമല്ലെങ്കിൽ പോലും ചിലർ കളിയാക്കുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ആവണത് കൊണ്ട് തന്നെ ഞാനിത് ആർക്കും ലിങ്ക് ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തുടങ്ങുക. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതാക്കുക കേട്ടോ. ഞാൻ നിർബന്ധിക്കല്ല, ഇഷ്ടപ്പെടുന്നവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്യൂബ്, ഞാൻ യൂട്യൂബ് ജേണി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ പോലും എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. അതുപോലെ എന്തൊക്കെയാണ് ഇനി ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഞാൻ ഒന്ന് നോട്ട് ചെയ്യാതെ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയൂല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്ത് വീഡിയോസ് ഇടണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതുപോലത്തെ വീഡിയോസ് ഇടാം. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇടാം. പിന്നെ എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം, എൻ്റെ യൂട്യൂബ് ജേണിയിലെ മെയിൻ ഘടകം എൻ്റെ ക്യാഷ്. അതായത് യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടൽ തുടങ്ങിക്കണമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റത്തെ $100 കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അത് എത്രയാണ് ഏതാണെന്നൊക്കെയുള്ള വീഡിയോ വേണം, നിങ്ങൾ വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് ഒറ്റ തവണ ക്യാഷ് കിട്ടിയിട്ടുള്ളൂ, അത്രേ ടൈം ആയിട്ടുള്ളൂ. കാരണം ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, ഷോർട്സ് കൂടെ മാത്രമുള്ള ക്യാഷാണ് നമുക്ക് കയറിയിട്ടുള്ളത് ഇതുവരെയുള്ളത്. അപ്പോൾ യൂട്യൂബിന് ക്യാഷ് പെട്ടെന്നൊന്നും കിട്ടൂല. അങ്ങനെ വിചാരിച്ചിട്ട് ആരും യൂട്യൂബ് തുടങ്ങണ്ട. ഇന്ന് തുടങ്ങി നാളെ കിട്ടും അങ്ങനൊന്നും വിചാരിക്കരുത്. നമ്മൾ അത്യാവശ്യം കഷ്ടപ്പെടും വേണം. കാരണം നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് വന്ന വ്യൂസ് അങ്ങനല്ല, നമ്മൾ അത്യാവശ്യം ഇതിൽ കഷ്ടപ്പെടും വേണം. ചിലർ പറയല്ലോ, ഓ യൂട്യൂബ് വീഡിയോ എടുക്കാൻ അത്ര പണിയുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനോ അത് അപ്ലോഡ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള യൂട്യൂബിൽ വീഡിയോ ചെയ്യണ ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ട് കൂടെ തന്നെയാണ് എല്ലാവരും യൂട്യൂബിൽ കൂടെ പച്ച പിടിക്കണതും അത്യാവശ്യം വലിയ നിലയിലെത്തണതും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ കുറേ നെഗറ്റീവ് പറയാണ്ട് അവരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് അടിച്ചെന്ന് വെച്ചിട്ട് ഒന്നുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ശേഷമാണ്. കാരണം ഇൻസ്റ്റഗ്രാമിലൊന്നും ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും കിട്ടാത്ത ഒരാളായിരുന്നു ഞാൻ. കാരണം ഞാനതിൽ വരയ്ക്കണ വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ആർക്കും അതിൽ നെഗറ്റീവ് പറയാനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ പോസിറ്റീവ് കമൻസ് കൊണ്ട് പോയിരുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂട്യൂബിൽ എല്ലാവിധ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. കാരണം എന്താ പറയുക, നെഗറ്റീവ്സ് നല്ലോണം ഉണ്ടാവും, ഒന്നും നോക്കണ്ട. ഫസ്റ്റൊക്കെ നല്ല സങ്കടമായിരിക്കും. ഞാൻ ഈ യൂട്യൂബ്, ഞാൻ ആ ചേരാട്ടൻ്റെ വീഡിയോ അതുപോലെ ബ്ലഡിൻ്റെ വീഡിയോ അതൊക്കെ ഇട്ട സമയത്ത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് മടുത്ത് തന്നെ പറയാം. കാരണം എനിക്കത് സഹിക്കണില്ലായിരുന്നു കണ്ടിട്ട്. ഓരോ അത്രയും തെറി പറഞ്ഞു, നമ്മളപ്പാർക്ക് വരെ ഇട്ടിട്ട് തെറി അങ്ങനെയൊക്കെ പറയുമല്ലോ. കുറേ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് മടുത്ത്. പക്ഷെ പിന്നെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമുക്ക് നെഗറ്റീവ് കമൻസ് കിട്ടണതിനനുസരിച്ച് നമ്മളെ വീഡിയോ റീച്ച് ആവുന്നുണ്ട് എന്നുള്ളതും കൂടെ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ നെഗറ്റീവ് കമൻറ്റ് വന്നോട്ടെ എന്ന് വെച്ചിട്ട് അതിന് കറക്റ്റ് എന്താ റിപ്ലൈ കൊടുക്കുക എന്നല്ലാണ്ട് ഞാൻ അത് ഡിലീറ്റ് ചെയ്യണ പരിപാടി അങ്ങോട്ട് നിർത്തി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റീച്ചും വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എങ്ങനത്തെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളെന്തായാലും നെക്സ്റ്റ് വീഡിയോ മുതൽ ഇനി മുതൽ എന്നും വീഡിയോ ഇടണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എന്താ അവസ്ഥ എന്നുള്ളത് എനിക്കറിയൂല. കാരണം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പുതിയൊരു ഫോണിൻ്റെ ഇഷ്യൂസ് കാരണം ഫോൺ പുതിയത് വാങ്ങിച്ച് ഇതുവരെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇനിയും ഇങ്ങനെ പോയാൽ പറ്റൂല എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി മുതൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എന്താണ് മെയിനായിട്ട് പറയാനുള്ളത്, ഞാൻ ഒരുപാട് ഗിവ് അവേസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോർട്സ് സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മളെ എന്താ പറയുക ഷോർട്സ് കാണാൻ പറ്റുള്ളൂ. ഷോർട്സിലാണ് നമ്മൾ ഗിവ് അവേ ചെയ്യാറുള്ളത്. അപ്പോൾ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വിന്നറിന് നമ്മൾ വലിയ ഗിഫ്റ്റ് എന്നൊന്നും പറയാനില്ല, ഞാൻ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കും എന്നുള്ളതാണ് ഗിവ് അവേ വിന്നേഴ്സിനൊക്കെ ഉള്ളത്. അപ്പോൾ thank you. എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ.